യേശുക്രിസ്തുവിലെ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇനി ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 4-ാം അധ്യായത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റാണ്. എല്ലാവർക്കും സ്വാഗതം. ഏഹൂദിന് ശേഷം ആരാണ് വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തത്? ഓപ്ഷൻസ്: എ ഇസ്രായേൽ ജനം, ബി ഇസ്രായേൽക്കാർ, സി ഇസ്രായേൽ. ഉത്തരം ഓപ്ഷൻ സി ഇസ്രായേൽ. ഇസ്രായേലാണ് ഏഹൂദിന് ശേഷം കർത്താവിന്റെ മുൻപിൽ വീണ്ടും തിന്മ ചെയ്തത്. ഏഹൂദിന് ശേഷം ഇസ്രായേൽ എന്ത് ചെയ്തു എന്നാണ് ന്യായാധിപന്മാർ 4:1 രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓപ്ഷൻസ്: എ കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു, ബി ബാൽദേവന്മാരെയും അഷേര പ്രതിഷ്ഠകളെയും സേവിച്ചു, സി കർത്താവിനെ ഉപേക്ഷിച്ച് ബാൽദേവന്മാരെ സേവിച്ചു. ഉത്തരം കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു. കർത്താവ് ഇസ്രായേൽക്കാരെ ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബിനെ വിട്ടുകൊടുത്തത് എപ്പോഴാണ്? ഓപ്ഷൻസ്: എ തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ഇസ്രായേൽ ബാൽ ദേവന്മാരെയും അഷേര പ്രതിഷ്ഠകളെയും സേവിച്ചപ്പോൾ, ബി ഏഹൂദിന് ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തപ്പോൾ, സി ഇസ്രായേൽ ജനം കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി ഏഹൂദിന് ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തപ്പോൾ. ഏഹൂദിന് ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തപ്പോൾ കർത്താവ് അവരെ കാനാൻ രാജാവായ യാബിന് വിട്ടുകൊടുത്തു. ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവിന്റെ പേരെന്തായിരുന്നു? Options: A Sisera, B Eglon, C Jabin. ഉത്തരം ഓപ്ഷൻ സി യാബിൻ. ഹറോഷത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറ ആരുടെ സേനാപതിയായിരുന്നു? ഓപ്ഷൻസ്: എ ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബിന്റെ സേനാപതി, ബി മൊവാബ് രാജാവായ എഗ്ലോന്റെ സേനാപതി, സി അബിമേലെക്കിന്റെ സേനാപതി. ഉത്തരം ഓപ്ഷൻ എ ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബിന്റെ സേനാപതി. 900 ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നത് ആർക്കാണ്? ഓപ്ഷൻസ്: എ സിസേറയ്ക്ക്, ബി യാബിന്, സി താഴ്വര നിവാസികൾക്ക്. ഉത്തരം ഓപ്ഷൻ എ സിസേറയ്ക്ക്. ആരാണ് ഇസ്രായേൽ ജനത്തെ 20 വർഷം ക്രൂരമായി പീഡിപ്പിച്ചത്? Options: A Sisera, B Abimelech, C Jabin. ഉത്തരം ഓപ്ഷൻ എ സിസേറ. ഇസ്രായേൽ ജനം വിധി തീർപ്പിന് വേണ്ടി സമീപിച്ചിരുന്നത് താഴെ പറയുന്നവരിൽ ആരെയാണ്? ഓപ്ഷൻസ്: എ ന്യായാധിപന്മാർ, ബി ദബോറ, സി ജോഷുവ. ഉത്തരം ഓപ്ഷൻ ബി ദബോറ. ദബോറയുടെ ഈന്തപ്പന എന്നറിയപ്പെട്ടിരുന്ന ഈന്തപ്പന എവിടെയാണ് കാണപ്പെട്ടിരുന്നത്? ഓപ്ഷൻസ്: എ എഫ്രായിം മലനാട്ടിൽ, ബി എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബഥേലിനും ഇടയ്ക്ക്, സി റാമായിൽ.
ഉത്തരം ഓപ്ഷൻ ബി എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബഥേലിനും ഇടയ്ക്ക്. ദെബോറ അബിനോവാമിന്റെ മകനായ ബാറക്കിനെ എവിടെ നിന്നാണ് ആളയച്ചു വരുത്തിയത്? ഓപ്ഷൻസ് എ നഫ്താലിയിലെ കേദശിൽ നിന്ന്, ബി സെബുലൂണിൽ നിന്ന്, സി എഫ്രായിം മലനാട്ടിലെ ബഥേലിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ എ നഫ്താലിയിലെ കേദശിൽ നിന്ന്. നഫ്താലിയിലെ കേദശിൽ നിന്നാണ് ബാറക്കിനെ ആളയച്ചു വരുത്തിയത്. നീ നഫ്താലിയുടെയും സെബുലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് 10,000 പേരെ താബോർ മലയിൽ അണിനിരത്തുക എന്ന് ആരാരോടാണ് ആജ്ഞാപിച്ചത്? ഓപ്ഷൻസ് എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ബാറക്കിനോട്, ബി ലെപ്പിദോത്തിന്റെ ഭാര്യയായ ദെബോറ ബാറക്കിനോട്, സി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ദെബോറയോട്. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ബാറക്കിനോട്. ഞാൻ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. ആര് ആരെ ആർക്കാണ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്? ഓപ്ഷൻസ് എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് യാബിന്റെ സേനാപതി സിസേറിയെ ബാറക്കിന്, ബി ദൈവമായ കർത്താവ് യാബിന്റെ സേനാപതി സിസേറിയെ ദെബോറയ്ക്ക്, സി കർത്താവ് സിസേറിയെ ബാറക്കിന്. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് യാബിന്റെ സേനാപതി സിസേറിയെ ബാറക്കിന്. നീ എന്നോട് കൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ ബാറക്ക് ദൈവമായ കർത്താവിനോട്, ബി ബാറക്ക് ദെബോറയോട്, സി ബാറക്ക് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനോട്. ഉത്തരം ഓപ്ഷൻ ബി ബാറക്ക് ദെബോറയോട്. ഏത് നദിയുടെ തീരത്ത് വെച്ചാണ് സിസേറ ബാറക്കിനെ എതിർക്കാൻ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഇടയാക്കുന്നത്? ഓപ്ഷൻസ് എ ജോർദാൻ നദി, ബി കിഷോൻ നദി, സി യൂഫ്രട്ടീസ് നദി. ഉത്തരം ഓപ്ഷൻ ബി കിഷോൻ നദി. നിന്റെ ഈ വഴി നിന്നെ മഹത്വത്തിൽ എത്തിക്കുകയില്ല എന്ന് ആരാരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ പ്രവാചികയായ ദെബോറ ബാറക്കിനോട്, ബി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ദെബോറയോട്, സി കർത്താവ് ബാറക്കിനോട്. ഉത്തരം ഓപ്ഷൻ എ പ്രവാചികയായ ദെബോറ ബാറക്കിനോട്. കേന്യനായ ഹേബർ മോശയുടെ അമ്മായിയപ്പനായ ഹൊബാബിന്റെ വംശജരായ കേന്യരെ വിട്ടുപോന്ന് എവിടെയാണ് പാളയമടിച്ചത്? ഓപ്ഷൻസ് എ കേദേശിൽ, ബി കേദേശിനടുത്ത് സനാന്യമിലെ ഓക്കുമരത്തിന് സമീപം, സി ഈന്തപ്പനകളുടെ നഗരത്തിൽ. ഉത്തരം ഓപ്ഷൻ ബി കേദേശിനടുത്ത് സനാന്യമിലെ ഓക്കുമരത്തിന് സമീപം. കേദേശിനടുത്ത് സനാന്യമിലെ ഓക്കുമരത്തിന് സമീപമാണ് ഹേബർ പാളയമടിച്ചത്. ന്യായാധിപന്മാർ 4:11 പ്രകാരം മോശയുടെ അമ്മായിയപ്പന്റെ പേരെന്താണ്? Options A Jethro, B Heber, C Hobab. ഉത്തരം ഓപ്ഷൻ സി ഹോബാബ്. പുറപ്പാടിന്റെ പുസ്തകത്തില് ജെത്രോ എന്നാണ് മോശയുടെ അമ്മായിയപ്പന്റെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ന്യായാധിപന്മാരിൽ ഹോബാബ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
സന്നാന്യമിലെ ഓക്കുമരത്തിന് സമീപം പാളയമടിച്ചതാരാണ്? ഓപ്ഷൻസ് എ കേന്യനായ ഹേബർ, ബി ഹോബാബ്, സി കേന്യർ. ഉത്തരം ഓപ്ഷൻ എ കേന്യനായ ഹേബർ. കേന്യനായ ഹേബർ ആണ് സന്നാന്യമിലെ ഓക്കുമരത്തിന് സമീപം പാളയമടിച്ചത്. അബിനോവാമിന്റെ മകനായ ബാറക് താബോർ മലയിലേക്ക് നീങ്ങിയിരിക്കുന്നുവെന്ന് കേട്ടതാരാണ്? Options A Heber, B Sisera, C കേന്യർ. ഉത്തരം ഓപ്ഷൻ ബി സിസേറ. ബാറക്കിന്റെ പിന്നിൽ എത്ര പടയാളികളാണ് അണിനിരന്നത്? ഓപ്ഷൻസ് എ 7000, ബി 10,000, സി 12,000. ഉത്തരം ഓപ്ഷൻ ബി 10,000. നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ എന്ന് ആര് ആരോടാണ് ചോദിച്ചത്? ഓപ്ഷൻസ് എ ദെബോറ ബാറക്കിനോട്, ബി ദെബോറ ജായിറിനോട്, സി ദൈവമായ കർത്താവ് ബാറക്കിനോട്. ഉത്തരം ഓപ്ഷൻ എ ദെബോറ ബാറക്കിനോട്. എപ്പോഴാണ് ബാറക്ക് തന്നോട് കൂടിയുള്ള 10,000 പേരോടൊപ്പം താബോർ മലയിൽ നിന്ന് താഴേക്കിറങ്ങിയത്? ഓപ്ഷൻസ് എ കാഹളം മുഴങ്ങിയപ്പോൾ, ബി നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ എന്ന് ദെബോറ ചോദിച്ചപ്പോൾ, സി മുന്നേറുക, ദൈവം സിസേറയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണിത് എന്ന് ദെബോറ പറഞ്ഞപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ എന്ന് ദെബോറ ചോദിച്ചപ്പോൾ. കർത്താവ് സിസേറയെയും അവന്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ബാറക്കിന്റെ മുൻപിൽ വെച്ച് എന്തിനാലാണ് ചിതറിച്ചത്? ഓപ്ഷൻസ് എ ശക്തമായ ഭുജത്താലും നീട്ടിയ കരത്താലും, ബി വാൾമുനയാൽ, സി തന്റെ ശക്തിയാൽ. ഉത്തരം ഓപ്ഷൻ ബി വാൾമുനയാൽ. രഥത്തിൽ നിന്നിറങ്ങി പലായനം ചെയ്തത് ആരാണ്? Options A Sisera, B Abimelech, C Jabin. ഉത്തരം ഓപ്ഷൻ എ സിസേറ. ബാറക്ക് രഥങ്ങളെയും സൈന്യങ്ങളെയും എവിടം വരെയാണ് അനുധാവനം ചെയ്തത്? ഓപ്ഷൻസ് എ കിഷോൻ നദിയുടെ തീരം വരെ, ബി ജോർദാൻ നദിയുടെ പടവുകൾ വരെ, സി ഹറോഷത്ത് ഹഗോയിം വരെ. ഉത്തരം ഓപ്ഷൻ സി ഹറോഷത്ത് ഹഗോയിം വരെ. ഹറോഷത്ത് ഹഗോയിം വരെയാണ് ബാറക്ക് രഥങ്ങളെയും സൈന്യങ്ങളെയും അനുധാവനം ചെയ്തത്. സൈന്യം മുഴുവൻ വാളിനിരയായി, ഒരുവൻ പോലും അവശേഷിച്ചില്ല എന്ന് ന്യായാധിപന്മാർ 4:16 പറയുന്നത് ആരുടെ സൈന്യത്തെക്കുറിച്ചാണ്? ഓപ്ഷൻസ് എ യാബിന്റെ, ബി സിസേറയുടെ, സി മിദിയാൻകാരുടെ. ഉത്തരം ഓപ്ഷൻ ബി സിസേറയുടെ. സിസേറയുടെ സൈന്യം മുഴുവൻ വാളിനിരയായി. സിസേറയുടെ സൈന്യം മുഴുവൻ വാളിനിരയായപ്പോൾ അവൻ എവിടെയാണ് അഭയം പ്രാപിച്ചത്? ഓപ്ഷൻസ് എ കേന്യനായ ഹേബറിന്റെ കൂടാരത്തിൽ, ബി കേന്യനായ ഹൊബാബിന്റെ കൂടാരത്തിൽ, സി ജായേലിന്റെ കൂടാരത്തിൽ. ഉത്തരം ഓപ്ഷൻ സി ജായേലിന്റെ കൂടാരത്തിൽ.
കേന്യനായ ഹേബറിന്റെ കുടുംബവുമായി സൗഹൃദത്തിലായിരുന്നതാരാണ്? ഓപ്ഷൻസ്: എ സിസേറ, ബി ഹസോർ രാജാവായ യാബിൻ, സി മൊവാബ്യ രാജാവായ എഗ്ലോൻ. ഉത്തരം ഓപ്ഷൻ ബി ഹസോർ രാജാവായ യാബിൻ. ഹസോർ രാജാവായ യാബിനാണ് ഹേബറിന്റെ കുടുംബവുമായി സൗഹൃദത്തിലായിരുന്നത്. ന്യായാധിപന്മാർ 4:18-ൽ ഭയപ്പെടേണ്ട എന്ന് ആരാരോടാണ് പറയുന്നത്? ഓപ്ഷൻസ്: എ ദെബോറ ബാറക്കിനോട്, ബി ജായേൽ സിസേറയോട്, സി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ബാറക്കിനോട്. ഉത്തരം ഓപ്ഷൻ ബി ജായേൽ സിസേറയോട്. ന്യായാധിപന്മാർ 4:18-ൽ ജായേൽ സിസേറയോടാണ് ഭയപ്പെടേണ്ട എന്ന് പറയുന്നത്. എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം തരിക എന്ന് സിസേറ പറഞ്ഞപ്പോൾ ജായേൽ എന്ത് ചെയ്തു? ഓപ്ഷൻസ്: എ തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ പാൽ കൊടുത്തു, ബി തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ വെള്ളം കൊടുത്തു, സി തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ വെള്ളം കൊടുത്തതിന് ശേഷം അവനെ പുതപ്പിച്ചു. ഉത്തരം ഓപ്ഷൻ എ തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ പാൽ കൊടുത്തു. ജായേൽ എന്തെടുത്തുകൊണ്ടാണ് സിസേറയുടെ അടുത്ത് ചെന്നത്? ഓപ്ഷൻസ്: എ തോൽക്കുടത്തിൽ പാൽ, ബി മരയാണിയും ചുറ്റികയും, സി കൂടാരത്തിന്റെ ഒരു മരയാണി. ഉത്തരം ഓപ്ഷൻ ബി മരയാണിയും ചുറ്റികയും. ബാറക്ക് സിസേറയെ പിന്തുടർന്നു വന്നപ്പോൾ അവനെ സ്വീകരിക്കാൻ ചെന്നതാരാണ്? ഓപ്ഷൻസ്: എ ജായേൽ, ബി ദെബോറ, സി ഹേബറും ജായേലും. ഉത്തരം ഓപ്ഷൻ എ ജായേൽ. കാനാൻ രാജാവായ യാബിനെ ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തിയതെന്നാണ്? ഓപ്ഷൻസ്: എ സിസേറയെ ജായേൽ വധിച്ച ദിവസം, ബി യാബീനെ ബാറക്ക് കീഴ്പ്പെടുത്തിയ ദിവസം, സി ദബോറ പ്രവചിച്ച ദിവസം. ഉത്തരം ഓപ്ഷൻ എ സിസേറിയെ ജായേൽ വധിച്ച ദിവസം. കാനാൻ രാജാവായ യാബിനെ ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തിയത് സിസേറയെ ജായേൽ വധിച്ച ദിവസമാണ്. കാനാൻ രാജാവായ യാബിനെ ആരാണ് കീഴ്പ്പെടുത്തിയത്? ഓപ്ഷൻസ്: എ ദൈവം, ബി ഇസ്രായേലിന്റെ ദൈവം, സി കർത്താവ്. ഉത്തരം ഓപ്ഷൻ എ ദൈവം. കാനാൻ രാജാവായ യാബിനെ ദൈവമാണ് കീഴ്പ്പെടുത്തിയത്. കാനാൻ രാജാവായ യാബിനെ ദൈവം ആർക്കാണ് കീഴ്പ്പെടുത്തിയത്? ഓപ്ഷൻസ്: എ ബാറക്കിന്, ബി ഇസ്രായേൽ ജനതയ്ക്ക്, സി ഇസ്രായേൽക്കാർക്ക്. ഉത്തരം ഓപ്ഷൻ ബി ഇസ്രായേൽ ജനതയ്ക്ക്. കാനാൻ രാജാവായ യാബിനെ ദൈവം ഇസ്രായേൽ ജനതയ്ക്കാണ് കീഴ്പ്പെടുത്തിയത്. കാനാൻ രാജാവായ യാബീൻ നിശേഷം നശിക്കുന്നതുവരെ ആരാണ് അവനെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്? ഓപ്ഷൻസ്: എ ഇസ്രായേൽ ജനം, ബി ഇസ്രായേൽ ജനത, സി ഇസ്രായേൽക്കാർ. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേൽ ജനം. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം നാലാം അധ്യായത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.